അതെ, bigboss show കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ളിലുള്ള ആ ഒരു അസൂയം കുശുമ്പൊന്നുണ്ടല്ലോ പല കണ്ടസ്റ്റന്റിനും അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് അവർ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് പല പല കഷ്ണം വീഡിയോസുകളായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് ഒരു സംഭവത്തിന്റെ മുഴുവനും കാണാതെ അല്ലെങ്കിൽ കണ്ടിട്ടും അവർക്ക് ആവശ്യമുള്ള ആ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രം എടുത്തിട്ടിട്ട് വീഡിയോ ചെയ്തിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് വന്നിട്ടുണ്ട്. അതായത് മര്യാദക്ക് ഗെയിം കളിക്കാൻ അങ്ങോട്ട് വിട്ടിട്ട് അവിടെ കയറി കുത്തിത്തിരിപ്പും അല്ലാന്നുണ്ടെങ്കിൽ കട്ടപ്പ പണിയെല്ലാം ചെയ്തിട്ട് ഇപ്പൊ കണ്ടിട്ടുള്ള ജനങ്ങൾക്കാണ് പ്രശ്നം. നിങ്ങൾ അവിടെ നെഗറ്റീവ് സംഭവം കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് ജനങ്ങൾക്ക് നെഗറ്റീവായിട്ടല്ലേ തോന്നത്തുള്ളൂ. പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവർക്ക് ആർക്കെങ്കിലും നെഗറ്റീവ് വന്നോ? അപ്പം അതെല്ലാ കാര്യങ്ങളും PR എന്ന് പറഞ്ഞിട്ട് അതിനെ മണ്ടക്കിട്ട് രക്ഷപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒന്നല്ലേ. ഇപ്പം ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുൻപും bigboss കണ്ടസ്റ്റന്റുകൾക്കെതിരെ ഒരുപാട് നെഗറ്റീവ്സുകൾ വന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണത്. ഞാൻ എക്സാമ്പിൾ എന്ന് പറയാനായിട്ട് നമ്മുടെ സീസൺ 2 എന്ന് പറയുമ്പോൾ അവിടെ PR ഒന്നും എന്താണെന്ന് പോലും ആർക്കും അറിയാത്തൊരു സീസണാണ്. ആ സമയത്ത് അതിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള രജിത്തിനെയാണ് കൂട്ടത്തോടെ എല്ലാവരും ഇട്ട് ആക്രമിച്ചത്. അപ്പം അന്നിന് ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ എതിരെ നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് ആ സമയത്തുണ്ടായിരുന്നു. അന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ ഇത് PR ആണെന്ന്. അന്നൊക്കെ ഇത് എല്ലാവരും പ്രേക്ഷകരെന്ന് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് അനുമോൾ എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് PR ഉണ്ടെന്ന് ആ കുട്ടി സമ്മതിച്ചു. PR ഉണ്ട്, ആ കുട്ടിയുടെ വീഡിയോസ് കട്ട് ചെയ്യാനും അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടിക്കാനും വേണ്ടി മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ bigboss കഴിഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ട്, ലൈൻ കെട്ടിൽ പറഞ്ഞിരുന്നത് PR-കാർ വന്നിരുന്നു, അവർ 15 ലക്ഷം ചോദിച്ചു, കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ല. ഇന്റർവ്യൂ നിങ്ങൾ മുഴുവൻ കാണുക. കൊടുത്തെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. 15 ചോദിച്ചു, പക്ഷെ അത്രയും ഹ്യൂജ് എമൗണ്ട് താങ്ങാൻ പറ്റത്തില്ല, വേണ്ട എന്നുള്ള രീതിയിൽ പോയിട്ട് ആകെ 1 ലക്ഷത്തിനാണ് എന്ത് കൊടുത്തിരുന്നത്, PR കൊടുത്തിരുന്നത്. അതിൽ 50,000 കൊടുത്തു, 50,000 ഇനി കൊടുക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തിനാണ് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇറങ്ങി സെന്റിമെന്റ്സ് പിടിച്ചു പറ്റാൻ എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ നിങ്ങൾ ഗെയിം കളിക്കാൻ വിട്ടപ്പോൾ മര്യാദക്ക് ഗെയിം കളിക്കണമായിരുന്നു. അത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അത് ചെയ്താൽ മാത്രമേ പ്രേക്ഷകരുടെ ഇഷ്ടം നേടാനും വോട്ട് നേടാനും സാധിക്കത്തുള്ളൂ. അത് കിട്ടാതെ ഇനി എത്ര കിടന്ന് അലമുറയിട്ട് കരഞ്ഞിട്ടും ഒരു കാര്യമില്ല. Okay, game over.